ഗേൾസ്, ലേഡീസ് എല്ലാവരും കേൾക്കേണ്ട ഒരു കാര്യമാണ്. ജിമ്മിൽ പോകുന്ന പെണ്ണുങ്ങൾക്ക്, അതായത് ജിമ്മിൽ പോകുന്ന പെണ്ണുങ്ങൾക്ക് കാമവികാരം കൂടുതലെന്ന് പഠന റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ്? ഇതാണ് ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ. ഫ്ലോറിഡ അറ്റ്ലാന്റിക് യൂണിവേഴ്സിറ്റിയിലെ ഹെൽത്ത് പ്രൊമോഷന്റെ അസോസിയേറ്റ് പ്രൊഫസർ ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു.
പുള്ളിക്കാരി പേര് പോലും പറയാൻ അറിയാൻ പാടില്ല.
അദ്ദേഹത്തിന്റെ പഠന റിപ്പോർട്ട് പ്രകാരം ശാരീരികമായി സജീവമായി പ്രവർത്തിക്കുന്ന, അതായത് ഇപ്പോൾ ഹെൽത്ത് ആയിട്ട് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന സ്ത്രീകൾക്ക് ശക്തമായ കാമഭ്രാന്ത് ഉണ്ടാകുന്നത് അവിടുത്തെ ഒരു പഠന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നതാണ്.
ടീന എം പെൻഹോലോ എന്ന് പറയുന്ന ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ നടത്തിയ സ്റ്റഡിയുടെ കാര്യമാണ് ഇവർ പറയുന്നത്. സ്റ്റഡിക്കകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഫിസിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ, അതായത് സൈക്ലിങ്ങോ അല്ലെങ്കിൽ വെയിറ്റ് ട്രെയിനിങ്ങോ ഏതെങ്കിലും രീതിയിലുള്ള വർക്കൗട്ട്സ് നിങ്ങൾ റെഗുലർ ആയിട്ട് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ, നിങ്ങളുടെ സെക്ഷൽ ലൈഫ് എപ്പോഴും ബെറ്റർ ആയിരിക്കും. കാരണം സാധാരണ ഉള്ള ആളുകളെക്കാളും നിങ്ങൾ സ്ട്രെസ് കുറവായിരിക്കും. സോ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ വർക്കൗട്ട് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഓക്കെ ആയിരിക്കും. ഇതിന്റെ എല്ലാം ഭാഗമായിട്ട് ഇങ്ങനെ കുറെ ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് നിങ്ങളുടെ സെക്സ് ലൈഫും എപ്പോഴും ബെറ്റർ ആയിട്ട് തന്നെ ഇരിക്കും. അത് കുറച്ച് ഏജ് ആയാലും ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കും. നിങ്ങൾക്ക് കുറച്ച് ബെറ്റർ ആയിട്ടുള്ള സെക്സ് ലൈഫ് ഉണ്ടാവും. ഇതാണ് ഈ സ്റ്റഡിക്കകത്ത് പറയുന്നത്. അതിനെ റീച്ച് കിട്ടാൻ വേണ്ടി ഈ അമ്മായി എന്തൊക്കെയാണ് ഈ പറയുന്നത്? കാമഭ്രാന്തൊക്കെ ഏത് ലെവലിലേക്കും, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇവരുടെ തലക്കകത്ത് ബോധമില്ലാണ്ടാണ്. അത് ഒരു ബേസിക് ഭയങ്കര സിമ്പിൾ സ്റ്റഡിയാണ്. അതിന്റെ ഡീറ്റെയിൽസ് നോക്കിയാൽ മനസ്സിലാക്കി എടുക്കാവുന്ന കാര്യമാണ്. പക്ഷെ ആം, ഒരു ഉളുപ്പില്ലാതെ ഇങ്ങനെ റീച്ച് കിട്ടാൻ വേണ്ടി പറഞ്ഞിട്ട് ഇവർക്ക് എന്ത് എന്ത് സുഖമാണ് കിട്ടുന്നത്? ഫസ്റ്റ് ഇവർക്കെന്തോ പ്രശ്നമുണ്ട്, എനിക്ക് അങ്ങനെ തോന്നിയത്. ഇവർക്ക് എന്തോ അസൂയാണെന്ന് തോന്നി ജിമ്മിൽ പോണ ആൾക്കാരോട്. ഒരു ഒരു വേറൊരു വൈകൃതം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. ഇനി കൂടുതലൊന്നും പറയാനില്ല. സോ ഇതാണ് സ്റ്റഡി. ഇങ്ങനെയുള്ള ആൾക്കാർ പറഞ്ഞ കേട്ടിട്ട് തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ. കുറെ ആൾക്കാർ ഇങ്ങനെ മിസ്ലീഡിങ് ആണ്.